ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ ദിവസത്തെ യൂണിവേഴ്സ് ഗൈഡൻസ് മെസ്സേജാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. Queen of Cups, Temperance, Hanged മാനാണ്. നിങ്ങളുടെ ജീവിതം തലകീഴെ മറിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. നിങ്ങളുടെ കൈവശം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അവിടെ ഫൈറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, നിങ്ങൾക്ക് കൈവശം വച്ചുകൊണ്ടിരിക്കുന്ന സ്വത്തുവകകളാണെന്നുണ്ടെങ്കിലും അതൊന്നും അനുഭവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ ദാരിദ്ര്യപ്പെട്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ വളരെയേറെ ഹയർ പെർസെൻറ്റേജ് ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതൊന്നും അനുഭവിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ധാരാളം സ്വത്തുവകകൾ ഉണ്ടായിട്ട് പോലും അതൊന്നും അനുഭവിക്കാൻ പറ്റാത്ത സ്റ്റേറ്റ്മെൻറ്റിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇമാജിനേഷൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് വരും. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കേണ്ടി വരുന്ന സ്ഥാനത്ത് എപ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടെ ഫൈറ്റ് ചെയ്യാൻ വരുന്നുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് അവിടെ അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങൾ വരും. മനസ്സിലായോ? നിങ്ങൾക്ക് അവിടെ അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അവയെല്ലാം ഫൈറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ നേടും. എന്നിരുന്നാൽ പോലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ റിയാലിറ്റി ആയിട്ട് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. സ്വയം മനസ്സിനെ വിശ്വസിക്കൂ, എന്നിട്ട് മുന്നോട്ട് പോകും നിങ്ങൾ. ഓക്കെ, ഇത് ആർക്കൊക്കെയാണോ റെസൊണേറ്റ് ആവുന്നത് അവർ മെസ്സേജ് അയക്കൂ. Thank.